ഹായ് ഫ്രണ്ട്സ്, Veetamma യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ശനിയാഴ്ച, മലപ്പുറത്ത് റെഡ് അലേർട്ടാണ്. പക്ഷേ ഇന്ന് രാവിലെ കാര്യമായിട്ട് മഴയൊന്നുമില്ല. ഇനി വൈകിട്ട് ഉണ്ടാവുമോയെന്ന് പറയാൻ വയ്യ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ക്ലാസ് ഉണ്ട്, വൈകുന്നേരത്തെ ക്ലാസ് ഉണ്ട്. ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കുകയാണ്. നമ്മുടെ ബാക്കിലില്ല ഈ ചെടിയിൽ ഒരു കൂടുണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതാ, അതിൽ കിളികൾ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം മുട്ടിട്ട് കിളികൾ പോയതാണ്. പിന്നെ അതേ സ്ഥലത്ത് ഒന്നും കൂടി വന്ന് കൂടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലിനി കിളികൾ വരുമ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ വിടുന്നുണ്ട്. അമ്മ അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഡാനി ഇപ്പോൾ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ഡാലി കളിക്കാൻ പോയി.
Hello, good morning, good morning guys.
എന്താണ്? Good morning.
എന്താ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ ചിക്കൻ കറിയും പുട്ടുമാണ്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
ഇന്നലത്തെ ചിക്കൻ കറി.
ആ, അപ്പൊ വേഗം പോയി കഴിക്കട്ടെ. ഓക്കെ.
ഇത് നമ്മൾ ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചൊരു ചെടിയാണ്. ഇതിപ്പോൾ വീഡിയോയിൽ അതിൻ്റെ കളർ എങ്ങനെയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നല്ല ഓറഞ്ച് കളറാണ്, നല്ലൊരു കളറാണ് ഇതിന്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിച്ച ചെടിയാണ്. നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ല ഭംഗിയായിട്ടുണ്ട് ആ ചെടി. ഞാൻ എങ്ങനെയുണ്ട് പുട്ടും ചിക്കൻ കറിയും?
അടിപൊളി.
അടിപൊളിയാണോ?
ചിക്കൻ കറിക്ക് പിന്നെ പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്.
രണ്ടു പേരിന്ന് ക്ലാസ്സിന് വന്നിട്ടുണ്ട്. നമുക്ക് യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഏ ക്ലാസ്സിന് വരെ ഇഷ്ടമുണ്ടോ? ഏ നല്ല ഇഷ്ടമുണ്ടോ? പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ക്ലാസ്സിന് മുന്നല്ലേ അവരുടെ കളികളാണ് ഇത്. ക്ലാസ് തുടങ്ങിയ ഒക്കെ സ്റ്റോപ്പ് ആവും. അതിപ്പോൾ ക്ലാസ്സിന് മുന്നേ കുറച്ച് കളിച്ച് തീർക്കുകയാണ്. ഡാലു കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മഴ കൊണ്ട് നേരത്തെ പോകുന്നുണ്ട് അല്ലേ അണ്ണേ? കുറച്ച് മുടി വളർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കിന്ന് അതൊന്ന് വെട്ടാൻ പോകണം അല്ലേ? ആ, എന്താ പിന്നെ വായിക്കണേ? ഇത് നമ്മുടെ സ്കൂളിൽ ഫസ്റ്റ് വരി സ്കൂളിൽ അവന് തരുന്ന ലൈബ്രറിയിൽ നിന്ന് കിട്ടുന്ന ബുക്സാണ്. നല്ല ചെറിയ ചെറിയ കഥകളൊക്കെ ഉള്ള ബുക്സ് ഉണ്ട്, കിട്ടും. നല്ല ഇഷ്ടമാണോ ബുക്ക് വായിക്കാൻ? മുടി വെട്ടണത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നല്ല. എൻ്റെ ഇഷ്ടത്തിന് പോവുകയാണ് ഇപ്പോൾ. ചെറുതായിട്ടൊന്ന് വെട്ടി വന്നോളൂ കേട്ടോ.
ഇന്ന് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്താ വെച്ചെങ്കിൽ നെഗറ്റീവിനെ കുറിച്ചാണ്. ചില കാരണന്മാരൊക്കെ പറയുന്നത് കേൾക്കാം, അച്ഛനെ കണ്ടുപഠിച്ചു, അമ്മേനെ കണ്ടുപഠിച്ചു. ഞാൻ എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മൾ നമ്മളെ അവർ കണ്ടുപഠിക്കണതിൻ്റെ ഒപ്പം തന്നെ അവരുടെ കുറേ ഭാഷകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ തഗ്, പോസ്റ്റായി, അതുപോലെ എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല, അതുപോലെ തള്ള വൈബ്, തന്ത വൈബ്, ഇങ്ങനത്തെയൊക്കെ ചില ചില ഭാഷകൾ നമ്മളും അറിയാതെ പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവർ നമ്മളെ കണ്ടു പഠിക്കണ പോലെ ഇവരുടെ ഭാഷകൾ നമ്മളും കണ്ടു പഠിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ആവശ്യം വരലുണ്ട് ചില സമയമൊക്കെ നമുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അതല്ല, ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മുടെ ഡെയിലിയിലെ വീടുകളിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഹാപ്പിനെസ് ഒക്കെയാണ് ഇടണത്. അപ്പോൾ ഒന്ന് രണ്ട് പേര്, ഞാൻ രണ്ട് ദിവസമായിട്ട് അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകലും തിരക്കൊക്കെ ആയിരുന്നു, അപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് വിളിച്ച് ചോദിച്ചു എന്താണ് വ്ളോഗ് കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അതിൽ ഒരാളെന്നോട് ചോദിച്ചു, സംസാരിച്ചു, കുറച്ച് നെഗറ്റീവൊക്കെ വേണം വ്ളോഗിൽ, അങ്ങനെയൊക്കെയാണ് വ്ളോഗൊക്കെ തുടങ്ങിയാൽ. അപ്പോൾ ഞാൻ പറയുന്നത് നെഗറ്റീവാണ് ആൾ ആളുകൾ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പോസിറ്റീവ് ആയ കാര്യങ്ങളല്ലേ നമ്മൾ ഇതിൽ ചേർക്കേണ്ടത്. കാരണം എല്ലാവരും ഓരോരോ വിഷയത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, ഓരോരോ പ്രശ്നങ്ങളിലൂടെയും, പ്രശ്നമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പോസിറ്റീവായിട്ടാണല്ലോ തോന്നുന്നത്. നെഗറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് അവരെ ഒന്ന് പോസിറ്റീവാക്കാൻ കഴിയില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ നല്ല സന്തോഷങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് ഈ വ്ളോഗ് കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ അമ്മയ്ക്ക് പറ്റാത്തതുണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ അഭിപ്രായങ്ങൾ എനിക്ക് പറ്റാത്തതുണ്ട്, എൻ്റെ അഭിപ്രായങ്ങൾ ഏട്ടന് പറ്റാത്തതുണ്ട്, മക്കൾക്ക് പറ്റാത്തതുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറ്റാത്തതുണ്ട്. അങ്ങനെ എല്ലാ കുടുംബത്തിലും എല്ലാവരും എല്ലാവരുടെ ഇടയിലും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഈ ചാനലിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ നല്ല നല്ല നിമിഷങ്ങൾ നിങ്ങളെ കാണിക്കുക, അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു സമൂഹമുണ്ട്, നെഗറ്റീവ് മാത്രം കാണാനും ഇഷ്ടപ്പെടാനും ഉള്ളൊരു സമൂഹം നമ്മുടെ ചുറ്റിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അതാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കണതെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
ഇതാണ് മുടി വെട്ടി വന്ന ലുക്ക്. രണ്ട് വരയൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.